ഇന്ന് നടന്ന അസിസ്റ്റന്റ് Prisson officer പരീക്ഷയുടെ ചോദ്യ പേപ്പറിന്റെ answer key നോക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ചോദ്യ പേപ്പർ എന്ന് പറയുന്നത് ഡി കോഡാണ്. അപ്പോൾ ഡി കോഡിലെ ചോദ്യ പേപ്പറാണ് നോക്കുന്നത്. അപ്പോൾ നമുക്കിതിലെ ഓരോ ചോദ്യവും അതിലെ ആൻസർ ഏതാണ് എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കിപ്പോവാം. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് വന്നോളൂ. ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളെ അവ നടന്ന വർഷങ്ങളുമായി ചേരുംപടി ചേർക്കുക. Boston Tea Party, American Continental കോൺഗ്രസിന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം, പാരീസ് ഉടമ്പടി, ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. അപ്പൊ ഇതില് ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ആണ് ഉത്തരമായി വരുന്നത്. 1B, 2A, 3C, 4D. 1B, 2A, 3C, 4D. Option A ആണ് ഒന്നാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിലെ അംഗമായത് എപ്പോൾ? ചോദ്യം, ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ അംഗമായത് എപ്പോൾ? ഓപ്ഷൻ എ ആണ് ഉത്തരം, 1945 ഒക്ടോബർ 30. ഓപ്ഷൻ എ ആണ് ഉത്തരം. 2 ഓപ്ഷൻ എ. മൂന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ ചട്ടമ്പി സ്വാമികളുടെ കൃതികൾ ഏതെല്ലാം? ആത്മോപദേശ ശതകം, ആദിഭാഷ, പ്രാചീന മലയാളം ആദിഭാഷ, വേദാധികാര നിരൂപണം, അഖിലത്തിരട്ട്. ഓക്കെ, ഇതില് ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി 2 മാത്രം, പ്രാചീന മലയാളം ആദിഭാഷ, ഓപ്ഷൻ സി 2 മാത്രം. അപ്പൊ മൂന്നാമത്തെ ചോദ്യം ഉത്തരം ഓപ്ഷൻ സി. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക്. ഓക്കെ, ചോദ്യം തന്നെയാണ് നമ്മളിപ്പോ ചെയ്തത്. ഓപ്ഷൻ സി ആണ് ഉത്തരം. മൂന്നാമത്തെ ചോദ്യം ഓപ്ഷൻ സി ആണ് ഉത്തരം. അടുത്ത ചോദ്യത്തിലേക്ക്, മലബാർ ജില്ലാ കോൺഗ്രസിന്റെ പ്രഥമ സംസ്ഥാന സമ്മേളനം പ്രഥമ സമ്മേളനം 1916 പാലക്കാട് വെച്ച് നടന്നപ്പോൾ അധ്യക്ഷത വഹിച്ചതാര്? അതിന്റെ ഉത്തരമായി വരുന്നത് option B Annie Besant. Option B Annie Besant. 4 option B Annie Besant. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയുടെ നിലവിലെ വിദേശകാര്യ സെക്രട്ടറി ആരാണ്? Option A Vikram Misri. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയുടെ നിലവിലെ വിദേശകാര്യ സെക്രട്ടറി ആരാണ്? Option A Vikram Misri. Vikram Misri option A ആണ്. ആറാമത്തെ ചോദ്യം, 1904 ഗാന്ധിജി ഡർബനിൽ നിന്നും ആരംഭിച്ച പത്രം ഏത്? ഇന്ത്യൻ ഒപ്പീനിയൻ. ഓപ്ഷൻ സി ആണ് ഉത്തരം, ഓപ്ഷൻ സി. 1904 ഗാന്ധിജി ഡർബനിൽ നിന്ന് ആരംഭിച്ച പത്രം ഏത്? Option C Indian Opinion. Option C Indian Opinion. ആറാമത്തെ ചോദ്യം. 7, ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്നത്? ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്നത് ബി ചണം, ജൂട്ട് അല്ലെങ്കിൽ ചണം, ഓപ്ഷൻ ബി. അപ്പോ 7 ഓപ്ഷൻ ബി, 7 ഉത്തരം ഓപ്ഷൻ ബി. 8, ജോഗ് വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? 8 ഉത്തരം option D Sharavathi. Option D Sharavathi, option D. അപ്പൊ ഇതൊക്കെ സ്ഥിരമായിട്ട് ചോദിച്ചു വരുന്ന ചോദ്യങ്ങളാണ്. ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്നത് ചണമാണ്, അത് നമുക്കറിയാം. ജോഗ് വെള്ളച്ചാട്ടം ഏത് നദിയിലാണ് കാണുന്നത്? ശരാവതി നദി, ഓപ്ഷൻ ഡി. ഒൻപതാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് ബ്രിഡ്ജ് അല്ലെങ്കിൽ റെയിൽവേ കമാനപാലം ഏത് നദിക്ക് മുകളിലാണ്? ഉത്തരം ചെനാബ് നദി. Option B 9, option B 9, option B Chenab നദി. 10, ഏറ്റവും കൂടുതൽ ജലബാഷ്പം അടങ്ങിയിരിക്കുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാണ്? ഏറ്റവും കൂടുതൽ ജലബാഷ്പം അടങ്ങിയിരിക്കുന്ന അന്തരീക്ഷ മണ്ഡലം option C troposphere. Option C 10, option C 10, option C ആണ് ഉത്തരം. 11, ഇന്ത്യയിൽ ഏറ്റവും നീളം കൂടിയ ദേശീയപാത NH 44. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നീളം കൂടിയ ദേശീയപാത 11 ഓപ്ഷൻ എ NH 44, option A NH 44. 12, Doddabetta കൊടുമുടി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഓപ്ഷൻ സി നീലഗിരി കുന്നുകൾ. ഊട്ടിയിലാണ് കേട്ടോ അത് വരുന്നത്. 12, ദോഡാബേട്ട കൊടുമുടി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഓപ്ഷൻ സി നീലഗിരി കുന്നുകൾ, ഓപ്ഷൻ സി. 13, ചെറുകിട വ്യവസായങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ യോജിക്കാത്ത പ്രസ്താവന ഏത്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ചെറുകിട വ്യവസായ മേഖലയുടെ പുരോഗതിക്കായി ഉയർന്ന എക്സൈസ് തീരുവയും ഉയർന്ന പലിശ നിരക്കുമുള്ള ബാങ്ക് വായ്പ. ചെറുകിട ഉയർന്ന പലിശ നിരക്കുള്ള വായ്പ ഒരിക്കലും കൊടുക്കാൻ കഴിയില്ല. ഓപ്ഷൻ സി ആണ് തെറ്റായ, സോറി ക്ഷമിക്കുക, ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, 13 ഓപ്ഷൻ ഡി ആണ് തെറ്റായ പ്രസ്താവന. 14, താഴെ പറയുന്നവയിൽ ആർക്കാണ് 2024 സാമ്പത്തിക ശാസ്ത്ര നൊബേൽ പുരസ്കാരം ലഭിച്ചത്? 14 option D Simon Johnson. 14 option D Simon Johnson. 14 option D Simon Johnson. 15, പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട് ശരിയായി തിരഞ്ഞെടുക്കുക. സാമ്പത്തിക വളർച്ച, ആധുനികവൽക്കരണം, സ്വാശ്രയത്വം, സമത്വം എന്നിവയാണ് ലക്ഷ്യം. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് 1951 to 56 ആണ്. ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ കഴിയുന്ന വസ്തുക്കളുടെ ഇറക്കുമതി ഒഴിവാക്കിക്കൊണ്ടുള്ള സ്വാശ്രയത്വ സമീപനത്തിനാണ് ആദ്യത്തെ 7 ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികൾ പ്രാധാന്യം നൽകിയത്. മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. 15 option C, 15 option C, 15 option C. 16, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ PC Mahalanobis എന്ന ശാസ്ത്രജ്ഞനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ. കൽക്കട്ടയിലെ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുന്നു, സാഖ്യ എന്ന ജേണൽ ആരംഭിക്കുന്നു, ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നു. PC മഹലനോബിസിന്റെ വികസന ആസൂത്രണം രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ് മഹലനോബിസ് മോഡൽ എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. 16 ഓപ്ഷൻ ഡി, മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. 16 ഓപ്ഷൻ ഡി, മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. 17, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട് ശരിയായവ ഏതൊക്കെ? ലോകബാങ്കിന്റെയും IMFന്റെയും നിബന്ധനകൾ അംഗീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പുത്തൻ സാമ്പത്തിക നയം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നിവ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ഭാഗങ്ങളായിരുന്നു. പുത്തൻ സാമ്പത്തിക നയം ഇറക്കുമതി ബദൽ വ്യാപാര നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപ്പിലാക്കിയത്. അപ്പൊ നമ്മുടെ ന്യൂ എക്കണോമിക് പോളിസിയുമായിട്ട് ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയെന്നാണ് നമ്മളോട് ചോദിക്കുന്ന ചോദ്യം. ഓക്കെ, അവിടെ എന്താ പറയുക, ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? നമ്മുടെ 17 ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി ആണ്. നെക്സ്റ്റ് ചോദ്യം 18. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ഇന്ത്യയിലെ സ്വകാര്യവൽക്കരണ നയവുമായി ബന്ധപ്പെട്ട് ശരിയായത് ഏതെല്ലാം? ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലയളവിൽ സ്വകാര്യവൽക്കരണ നയത്തിന് പ്രാധാന്യം നൽകി. 2, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥാവകാശം, നിർവഹണ ചുമതല എന്നിവ നിന്നും ഗവൺമെന്റ് പിൻവാങ്ങുക. Then പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ ഭാഗികമായി സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുക. ഇതിൽ 2ഉം 3ഉമാണ് ശരി, ഓപ്ഷൻ എ ആണ് ഉത്തരം. ഓക്കെ, 18 ഓപ്ഷൻ എ. 19, തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി PK Thungon കമ്മിറ്റിയാണ്. 19 ഓപ്ഷൻ ബി, 19 ഓപ്ഷൻ ബി ആണ് ഉത്തരം, 19 ഓപ്ഷൻ ബി. 20, ആർട്ടിക്കിൾ 19 സ്വാതന്ത്ര്യത്തിനുള്ള അവകാശ പ്രകാരം എത്ര അവകാശങ്ങളാണ് ഉറപ്പു നൽകിയത്? ഓപ്ഷൻ ബി 6. 19ഉം ഓപ്ഷൻ ബി ആണ്, 20 ഓപ്ഷൻ ബി, 20 ഓപ്ഷൻ ബി 6. ഓക്കെ, 21, ഒരു ഇന്ത്യൻ പൗരന് എത്ര രീതിയിലാണ് അയാളുടെ പൗരത്വം നഷ്ടപ്പെടുന്നത്? 21ഉം ഓപ്ഷൻ ബി 3. ഒരു ഇന്ത്യൻ പൗരന് അയാളുടെ പൗരത്വം 3 രീതിയിൽ നഷ്ടപ്പെടും, ഓപ്ഷൻ ബി. 22, സാമൂഹിക സുരക്ഷയും സാമൂഹിക ഇൻഷുറൻസും താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് വിഷയത്തിൽ പെടുന്നു? Option C concurrent list. 22 option C concurrent list. 22 option C concurrent list. 23, A B C D ഇവർ നാലുപേരും സുഹൃത്തുക്കളാണ്. ഇതിൽ ഡി മറ്റു 3 പേരോടായി ചോദിച്ചു, ഇന്ത്യയിലെ ഇപ്പോഴത്തെ ദേശീയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? A Rajiv Kumar, B Gyanesh Kumar, C DY Chandrachud എന്നിങ്ങനെ പറഞ്ഞു. ഇവർ മൂന്ന് പേരും ഡിയോട് ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ ഡി പറഞ്ഞു സഞ്ജീവ് ഖന്ന. ഇതിൽ ആരാണ് ഉത്തരം? ഇതിൽ വേറൊന്നുമില്ല, ചോദ്യം ഇങ്ങനെ മനസ്സിലാക്കാം. ഇത് നാല് സുഹൃത്തുക്കളുണ്ട്, അതൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ. ഇന്ത്യയിലെ ഇപ്പോഴത്തെ ദേശീയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ് എന്നാണ് ചോദ്യം. A Rajiv Kumar, B Gyanesh Kumar, C DY Chandrachud, D Sanjeev Khanna. ഇതിൽ ആരാണ് ഉത്തരം എന്ന് പറയുന്നത്? ഓപ്ഷൻ ബി, ബി പറഞ്ഞതാണ് ജ്ഞാനേഷ് കുമാർ. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇത്രയേ ഉള്ളൂ ഈ ചോദ്യം. കുറച്ച് സമയം എടുത്തു എന്നുള്ള കാര്യമേ ഉള്ളൂ. കാര്യം ഇങ്ങനെ മനസ്സിലാക്കുക. ഓക്കെ, 24, ഇന്ത്യൻ ഭരണഘടനയിൽ എത്രാമത്തെ ആർട്ടിക്കിൾ പ്രകാരമാണ് പിന്നാക്ക വിഭാഗങ്ങൾക്ക് അനുകൂലമായ സംരക്ഷിത വിവേചനം നടപ്പിലാക്കിയിരിക്കുന്നത്? ആർട്ടിക്കിൾ 16-ൽ 4, ആർട്ടിക്കിൾ 16-ൽ 4, ആർട്ടിക്കിൾ 16-ൽ 4. 25, അപ്പൊ 24 ഓപ്ഷൻ സി, 24 ഓപ്ഷൻ സി. 25, താഴെ കൊടുത്തിരിക്കുന്ന റിട്ടുകളും ലക്ഷ്യങ്ങളുമാണ്. ഇവയിൽ തെറ്റായത് ഏത്? തെറ്റായത് ഏത്? തെറ്റായത് ഓപ്ഷൻ ഡി ആണ്. ഏതാ നമ്മുടെ മൂന്നാമത് സെർഷ്യോററി, കീഴ്ക്കോടതി അതിന്റെ അധികാര പരിധിക്കപ്പുറമുള്ള കേസ് പരിഗണിക്കുമ്പോൾ ഒക്കെ ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി. ഓക്കെ, തെറ്റായത് ഓപ്ഷൻ ഡി, ഓപ്ഷൻ ഡി 3. 26, ഭരണഘടനാ അസംബ്ലിയിൽ ആരാണ് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്? നമുക്കറിയാം ഓപ്ഷൻ സി ജവഹർലാൽ നെഹ്റു. 26 ഓപ്ഷൻ സി. 27, താഴെ തന്നിരിക്കുന്ന ദ്വിമണ്ഡല സഭയിലുള്ള സംസ്ഥാനങ്ങൾ ഏതെല്ലാം? സി ആണ് ഉത്തരം, ഉത്തർപ്രദേശ്, തെലങ്കാന. 27 സി, 26 സി, 27 സി. 28ലേക്ക് പോകുമ്പോൾ രാഷ്ട്രീയ വയോശ്രീ യോജന പദ്ധതി താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രാഷ്ട്രീയ വയോശ്രീ യോജന പദ്ധതി ബി 2 മാത്രം. വാർദ്ധക്യ സഹജമായ വൈകല്യങ്ങൾ അനുഭവിക്കുന്ന മുതിർന്ന പൗരന്മാർക്ക് സഹായകമായ ജീവിത ഉപകരണങ്ങൾ നൽകുന്നതിന് വേണ്ടി വയോശ്രീ. ഓക്കെ, ഓപ്ഷൻ ഇപ്പോൾ 28 ഓപ്ഷൻ ബി. 29 താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ് ഒരു മുനിസിപ്പൽ കോർപ്പറേഷൻ അംഗമാവാൻ വേണ്ട യോഗ്യതകൾ? 1ഉം 3ഉം മാത്രം, ഓപ്ഷൻ ബി. 1ഉം 3ഉം മാത്രം. 29 ഓപ്ഷൻ ബി ആണ്. ഇന്ത്യൻ പൗരനായിരിക്കണം, വോട്ടർ പട്ടികയിൽ ആ പ്രദേശത്ത് പേരുണ്ടായിരിക്കണം. ഓക്കെ, then 30 താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ് തദ്ദേശ സ്വയംഭരണ ഗവൺമെന്റുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? ഓക്കെ, രണ്ടും. ഓക്കെ, ഓപ്ഷൻ ബി ആണ് ഉത്തരം. Option B 1 2 3. Option B 1 2 3. Balwant Rai Mehta, Ashok Mehta, Thungon committee. Okay, 1 2 3 മാത്രം. 30 ഓപ്ഷൻ ബി ആണ് ഉത്തരം. 31 2008 തണ്ണീർത്തട സംരക്ഷണ നിയമത്തിലെ പ്രധാന വ്യവസ്ഥകൾ എന്തൊക്കെയാണ്? ഉത്തരം 2 3 2 3 2 3 മാത്രം. 2 3 മാത്രം. അടുത്ത 32 കേരളത്തിൽ 30 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ജീവിതശൈലി രോഗങ്ങൾ സ്ക്രീൻ ചെയ്യുന്നതിനായിട്ട് ആശാപ്രവർത്തകർ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ ശൈലി, ഓപ്ഷൻ സി. 32 ശൈലി, ഓപ്ഷൻ സി. 32 ശൈലിയാണ് കേട്ടോ, ശൈലി. 33 ഒരു വ്യക്തിയുടെ രോഗപ്രതിരോധ ഇമ്മ്യൂൺ സിസ്റ്റത്തെ നേരിട്ട് തകർത്ത് സെൽ മീഡിയേറ്റഡ് ഇമ്മ്യൂണിറ്റിയെ ബാധിക്കുന്ന വൈറസ് HIV ആണ്. HIV. 33 option B. 33 option B. 34 മനുഷ്യ ശരീരത്തിലെ ഏത് അവയവമാണ് pace maker? Sino atrial node, option A. Okay, 34 option A sino atrial node. 34 option A SA node കേട്ടോ. ഓക്കെ, 35 സൂര്യപ്രകാശത്തിൽ നിന്ന് നേരിട്ട് സ്വയം നിർമ്മിക്കപ്പെടുന്ന അല്ലെങ്കിൽ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകം 35 option C vitamin D. 35 option C vitamin D. 35 option C vitamin D. 36 പ്രകൃതിയിലെ സൂക്ഷ്മാണുക്കൾ ജൈവവസ്തുക്കളെ വിഘടിപ്പിച്ച് മണ്ണിൽ ലയിക്കുന്ന പോഷക ഘടകങ്ങൾ രൂപപ്പെടുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് ബി വിഘടനം. 36 ബി, 36 ബി വിഘടനം. 37 ഡോട്ട്സ് ക്ഷയരോഗ ചികിത്സാ രീതി. 37 ഓപ്ഷൻ ഡി. 36 വന്നിട്ട് ഓപ്ഷൻ ബി വിഘടനം, ഡീകമ്പോസിഷൻ. 37 option D. 38 2025 John Clarke, Michael Devoret, John Martinis എന്നിവർ എന്തിനാണ് പുരസ്കാരം നേടിയത്? നൊബേൽ സമ്മാനം ഭൗതിക ശാസ്ത്രം. 38 ഓപ്ഷൻ ഡി. 38 option D. 39 പ്രവർത്തനവും പ്രതിപ്രവർത്തനവും തമ്മിലുള്ള ബന്ധം രണ്ടും എതിർദിശയിൽ. 39 ഓപ്ഷൻ ബി. 40 ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന്റെ തീവ്രത വർദ്ധിക്കുമ്പോൾ 40 ചോദ്യം ഉത്തരം ഉത്സർജിക്കപ്പെടുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം കൂടും. Option B. 40 B. 40 option B. 41 ഭൂമിയുടെ ഉപരിതലത്തിൽ നിശ്ചലാവസ്ഥയിലിരിക്കുന്ന 10 കിലോഗ്രാം പിണ്ഡമുള്ള ഒരു വസ്തുവിന്റെ ഭാരം എത്രയാണ്? 100 newton, option C. 41 option C. 42 2025 Nobel സമ്മാനം എന്ത് കണ്ടുപിടുത്തത്തിനാണ് രസതന്ത്ര നൊബേൽ സമ്മാനം 2025 നൽകിയത്? 42 option C metal organic framework. 42 option C metal organic framework. 43 hydrogen ആറ്റത്തിന്റെ ഐസോടോപ്പുകളിൽ ഭൂമിയിൽ വളരെ കുറഞ്ഞ അളവിൽ കാണപ്പെടുന്നത് ട്രിഷ്യം. മൂന്നാമത്തെ ഐസോടോപ്പായ 43 ട്രിഷ്യം, ട്രിഷ്യം ഓപ്ഷൻ സി.
44, താപനില സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത അളവ് വാതകത്തിന്റെ മർദ്ദം വ്യാപനത്തിന് വിപരീതാനുപാതത്തിലായിരിക്കും. ഈ പ്രസ്താവന ഏത് നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? 44 ഓപ്ഷൻ എ ബോയിൽസ് നിയമം. 44 ഓപ്ഷൻ എ ബോയിൽസ് നിയമം. 45, ചുവടെ കൊടുത്തിരിക്കുന്ന ലവണങ്ങളിൽ ഏതിന്റെ ലവണ ലായനിയുടെ pH ആണ് 7-നേക്കാൾ കുറവ്? Option B NH4Cl ammonium chloride. Okay, 45 option B, 45 option B. 46, മലയാളത്തിലെ പ്രശസ്തരായ ചില ആട്ടക്കഥാകൃത്തുക്കളും അവരുടെ ആട്ടക്കഥകളെയും ചുവടെ കൊടുക്കുന്നു. ഇവയിൽ ശരിയായി ചേർത്തിട്ടുള്ളത് ഏതൊക്കെ? ശരിയായി ചേർത്തിട്ടുള്ളത് ഏതൊക്കെ? ഓക്കെ, ഇതിലെ ശരിയ ഉത്തരം 46 ഓപ്ഷൻ സി ആണ്. 46 option C, 46 option C. 3ഉം 4ഉം. കോട്ടയത്ത് തമ്പുരാൻ കല്യാണ സൗഗന്ധികം, ഉണ്ണായി വാര്യർ നളചരിതം. 3ഉം 4ഉമാണ് കറക്റ്റ് ഉത്തരം. 3ഉം 4ഉമാണ് കറക്റ്റ് ഉത്തരം കേട്ടോ. ഓക്കെ, 47, വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ വിദ്വാൻ എന്ന് നടിക്കുന്നത് ചിലർ, കുങ്കുമത്തിന്റെ ഗന്ധമറിയാതെ കുങ്കുമം ചുമക്കും പോലെ ഗർദഭം. ഈ വരികൾ ആരുടേതാണ്? Option C Poonthanam Namboothiri. Option C Poonthanam Namboothiri. 47 option C ഏതാണ്? പൂന്താനം നമ്പൂതിരി. ഇത് സംഭവം ജ്ഞാനപ്പാനയാണ് കേട്ടോ. ഓക്കെ, അടുത്ത് 48, കേരളത്തിലെ മികച്ച കായിക താരത്തിനുള്ള 37-ാം ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായ അർജുന അവാർഡ് ജേതാവ് കൂടിയായ കായിക താരമാരാണ്? Eldhose Paul. 48 option D Eldhose Paul. 48 option D Eldhose Paul. 49, Kerala folklore അക്കാദമിയുടെ ആസ്ഥാനം ചിറക്കൽ, കണ്ണൂർ. ഓക്കെ, 49 option A, 49 option A. 50, തപ്പുകൊട്ടി മേളമൊരുക്കി താളവടിവിൽ താവടി തുള്ളി പുലവൃത്തമാടി വിനോദഭാഷണങ്ങളിലൂടെ പൊട്ടിച്ചിരി വിടർത്തി അടവിതുള്ളി കോലം തുള്ളലിലേക്ക്. കവുങ്ങിൻ പാളയിലാണ് കോലങ്ങൾ. ഏത് അനുഷ്ഠാന കലാരൂപത്തെ കുറിച്ചുള്ളതാണ് ഈ വിവരണങ്ങൾ? പടയണി. 50 option B Padayani. 50 option B Padayani. 51 കണക്കിലെ ചോദ്യങ്ങളാണ്. നമുക്ക് ആൻസർ കീ എന്താ ആൻസർ മാത്രം പറഞ്ഞു പോവാം. 51 ഓപ്ഷൻ സി ചൊവ്വ. 51 ഓപ്ഷൻ സി ചൊവ്വ. 52 option B 90 degree. 52 option B 90 degree. D കോഡാണ്, ഡി കോഡാണ്. 53, 53 option A 720. 53 option A 720. 54, 54 option D 123. 55, 54 option D 123. 55 option C 17. 55 option C 17. 56 option A 80%. 56 option A 80%. 56 option A 80%. 57, 57 option D 8 15. 57 option D 8:15. 58 option A 40 kilometre. 58 option A 40 kilometre.
59 option B 36. 59 option B 36. 60 option D 28. 60 option D 28. 61 ഇംഗ്ലീഷിലെ ചോദ്യമാണ്. Identify the affirmative sentence. Option C, the boys do daring task. The boys do daring task. 62 nobody knows the answer. Question tag option A, do they. 62 option A. 63 correct word simultaneous option B. Okay, option B. 61 option C. 62 option A. 63 option B. 64 a person who studies stars and the universe, studies stars and the universe, astronomer, astronomer. 64 option A. 65 option C, sorry, 65 option C, an aristocrat. 65 option C. 64 option A. 65 option C. 66 option C, would have visited. 66 option C, would have visited. 67 option D, of which. 67 option D, of which. 68 he told her not to touch him. Option C. 68 option C. 68 option C. 69 option B, abates. 69 option B, abates. 70 identify the antonym of the underlined word. The company made an enormous profit last year. Enormous, okay, enormous profit. Okay, option D, option D, diminutive, diminutive, option D. Okay, അപ്പോൾ 71 ശരീരം എന്ന വാക്കിന്റെ ശരിയായ പര്യായ പദങ്ങൾ ഉൾക്കൊള്ളുന്ന ജോഡി. ഉത്തരം വരുന്നത് 71 ഉത്തരം വരുന്ന ഓപ്ഷൻ സി ആണ്. ഒന്നും രണ്ടും ശരി, ഓപ്ഷൻ സി ആണ് ഉത്തരം. Then 72 ചക്രശ്വാസം വലിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? ഉത്തരം ഓപ്ഷൻ ഡി, ഓപ്ഷൻ സോറി ക്ഷമിക്കുക, ഓപ്ഷൻ ബി അത്യധികം വിഷമിക്കുക. 72 ഓപ്ഷൻ ബി അത്യധികം വിഷമിക്കുക. 73 പിരിച്ചെഴുതുക, പിരിച്ചെഴുതുക, പിരിച്ചെഴുതുക. ഓക്കെ, പിരിച്ചെഴുതുക. 73 പിരിച്ചെഴുതുക. ഉത്തരം അതി പ്ലസ് അന്തം, ഓപ്ഷൻ സി. അത്യന്തം അതി പ്ലസ് അന്തം, ഓപ്ഷൻ സി. 74 പ്രിയാമ്പിൾ ശരിയായ മലയാള പരിഭാഷ ഓപ്ഷൻ ബി ആമുഖം. 74 ഓപ്ഷൻ ബി, 74 ഓപ്ഷൻ ബി. 75 ഡി വൃഷ്ടി, 75 ഡി വൃഷ്ടി, 75 ഓപ്ഷൻ ഡി വൃഷ്ടി. ഓക്കെ, 76 സമ്മർദ്ദം എന്ന പദത്തിന് വിപരീതം അവൃതം, ഓപ്ഷൻ സി. 76 option C. 77 തെറ്റായ താഴെ പറയുന്ന തെറ്റായ സ്ത്രീലിംഗ പുല്ലിംഗ ജോഡി ഏതാണ്? 77 ലേഖകൻ ലേഖക, ഓപ്ഷൻ സി. 77 option C. 78 ഒഴിച്ചുകൂടാനാവാത്തത് ഒറ്റപ്പദം ഏത്? 78 ഓപ്ഷൻ സി അത്യന്താപേക്ഷിതം. 78 ഓപ്ഷൻ സി അത്യന്താപേക്ഷിതം. 79 ചേർത്തെഴുതുക, ആ പ്ലസ് ആൾ, ആൾ പ്ലസ് ആൾ അയാൾ. 79 ബി, 79, 79 ബി.
80 താഴെ പറയുന്നതിൽ അലിംഗ ബഹുവചനം അല്ലാത്തത് ഏത്? അല്ലാത്തത് ഏത്? 80 ആൺമക്കൾ, ഓപ്ഷൻ ഡി ആൺമക്കൾ. ഇനി അങ്ങോട്ട് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ചോദ്യങ്ങളാണ്, നോക്കാം. ഓക്കെ, നിലവിലെ ജയിൽ വകുപ്പ് മേധാവി ഓപ്ഷൻ എ ബൽറാം കുമാർ ഉപാധ്യായ. 81 option A. 82 കേരളത്തിൽ അവസാനമായി വധശിക്ഷ നടപ്പിലാക്കിയ വർഷം ഓപ്ഷൻ ബി 1991. 82 ഓപ്ഷൻ ബി 1991. 83 കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം ആരംഭിച്ച സെൻട്രൽ ജയിൽ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? 83 option D Malappuram, option D Malappuram. 84 കേരളത്തിൽ നിലവിൽ പുരുഷ തടവുകാർക്കായി എത്ര തുറന്ന ജയിലുകളുണ്ട്? 84 2, ഓപ്ഷൻ സി 2, ഓപ്ഷൻ സി 2. 85 തടവ് ശിക്ഷ വിധിച്ചൊരു തടവുകാരനെ ജില്ലാ ജയിലിൽ എത്ര കാലം പാർപ്പിക്കാവുന്നതാണ്? 85 6 മാസം. 85 6 മാസം, 6 മാസം. 86 വിവരാവകാശ നിയമ വകുപ്പ് 9 പ്രകാരമുള്ള വിവരം നിരസിക്കൽ സ്വകാര്യ വ്യക്തിയുടെ പകർപ്പവകാശമാണ്. Option A. 86 option A. 87 വിവരാവകാശ നിയമം 2005 പ്രകാരം വിവരം എന്നതിൽ ഉൾപ്പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ്? മേൽപ്പറഞ്ഞ എല്ലാം വരും. 87 ഓപ്ഷൻ ഡി. 88 താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരി. 88 ഓപ്ഷൻ ബി, മനുഷ്യാവകാശങ്ങൾ ഭരണഘടനയും അന്താരാഷ്ട്ര ഉടമ്പടികളും ഉറപ്പ് നൽകുന്നവയാണ്. 89 കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകൃതമാകുന്നത് ഏത് നിയമപ്രകാരമാണ്? മനുഷ്യാവകാശ സംരക്ഷണ നിയമം. 89 ഓപ്ഷൻ സി ആണ്. 89 ഓപ്ഷൻ സി, മനുഷ്യാവകാശ സംരക്ഷണ നിയമം. 90 താഴെ പറയുന്നവയിൽ ഏതാണ് മനുഷ്യാവകാശങ്ങളുടെ നിർവചനത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നത്? എ വ്യക്തിയുടെ ജീവിതം, സ്വാതന്ത്ര്യം, സമത്വം, അന്തസ്സ്. 90 ഓപ്ഷൻ എ, 90 ഓപ്ഷൻ എ. 91 സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും ഔദ്യോഗിക കാലാവധി ഓപ്ഷൻ ബി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. ഓപ്ഷൻ ബി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. 91 ഓപ്ഷൻ ബി. 92 ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗത്തെ കമ്മീഷനിൽ നിന്ന് പുറത്താക്കാൻ അനുവദിക്കുന്നത് എപ്പോഴൊക്കെ? ഈ മോളിൽ പറഞ്ഞ കണ്ടീഷൻസ് എല്ലാം ശരിയാണ്. 92 ഓപ്ഷൻ ഡി. കമ്മീഷൻ അംഗം പാപ്പരായി പ്രഖ്യാപിക്കപ്പെടുന്നു, പുറത്തുനിന്നുള്ള ശമ്പളത്തിൽ ജോലിയിൽ ഏർപ്പെടുക. അംഗം മാനസികമോ ശാരീരികമോ ബലഹീനത കാരണം അയോഗ്യനായി കണക്കാക്കപ്പെടുന്നു. മാനസികാവസ്ഥ മോശമാണെങ്കിൽ ഇതിന് അംഗം ധാർമ്മിക അരാജകത്വം ഉൾപ്പെടുന്ന ഒരു കുറ്റകൃത്യത്തിൽ ശിക്ഷിക്കപ്പെടുന്നുവെങ്കിലും മുകളിൽ പറഞ്ഞവയിൽ നിന്ന് എല്ലാത്തിനും എന്ത് ചെയ്യാം? പറഞ്ഞു വിടാം. ഓക്കെ, 92 ഓപ്ഷൻ ഡി. 93 വിവരാവകാശ നിയമത്തിന്റെ ഏത് വകുപ്പ് വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിൽ നിന്ന് ഇളവ് നൽകുന്നു? വകുപ്പ് 8-1 ഓപ്ഷൻ സി. 93 വകുപ്പ് 8-1 ഓപ്ഷൻ സി ആണ്. 94 93 സി ആണ്. 94 വിവരാവകാശ നിയമത്തിന്റെ 8-1 ജി പ്രകാരം ഏത് വിവരങ്ങൾ വെളിപ്പെടുന്നതിന് ഇളവ് ലഭിക്കുക? വ്യക്തികളുടെ 94 ഓപ്ഷൻ ബി വ്യക്തികളുടെ ജീവനും ശാരീരിക സുരക്ഷയും സംരക്ഷിക്കാൻ. 94 ഓപ്ഷൻ ബി, 94 ഓപ്ഷൻ ബി. 95 ദേശീയ വിവരാവകാശ കമ്മീഷന്റെ നിയമനത്തിനുള്ള കമ്മിറ്റിയുടെ ചെയർമാൻ പ്രധാനമന്ത്രി ഓപ്ഷൻ സി. 95 ഓപ്ഷൻ സി, 94 ബി, 95 സി.
ഓക്കെ, 94 B, 95 C. 96 അഭിപ്രേരണ എന്നത് എന്തിനെ കുറിച്ചാണ്? പ്രവർത്തിക്കാനുള്ള പ്രചോദനം, motivation. Okay, 96 B, 96 B. Fight or flight response എന്നത് ഏതുമായി കൂടുതൽ ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു? മാനസിക സമ്മർദ്ദം. 97 B, 97 B. Okay, 97 option B. 98 ഫ്രോയിഡിന്റെ സിദ്ധാന്തം അനുസരിച്ച് റിയാലിറ്റി പ്രിൻസിപ്പൽ പ്രകാരം പ്രവർത്തിക്കുന്നത് ഏത് ഘടകമാണ്? ഈഗോ. ഈഗോ. 98 ബി, റിയാലിറ്റിയിലുള്ളത് ഈഗോയാണ്. ഓക്കെ, 90 ബുദ്ധി ബഹുമുഖ സിദ്ധാന്തത്തിന്റെ കൈനസ്തെറ്റിക് എന്നത് എന്താണ്? ശരീരചലനങ്ങൾ കഴിവോടെ നിർവഹിക്കൽ. 99 option D, 99 option D. 100 ഉത്കണ്ഠയെ ഏറ്റവും ശരിയായി വിവരിക്കുന്നത് ഇവയിൽ ഏതാണ്? ബി, ഭയം, സംഘർഷം, ചിന്ത. ഓപ്ഷൻ ബി, 100 ബി ആണ് ഉത്തരം. അപ്പോൾ മക്കളെ, നമ്മൾ ഇന്ന് നോക്കിയ ചോദ്യങ്ങൾ, അപ്പോൾ നമ്മൾ നോക്കിയ ചോദ്യങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ അസിസ്റ്റന്റ് Prisson officer പരീക്ഷ ഇന്ന് നടന്ന പരീക്ഷയിൽ നടന്ന ഓപ്ഷൻ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് ഡിന്റെ ആണ് നമ്മൾ നോക്കിയത്. അപ്പോൾ അത്യാവശ്യം 100 ചോദ്യങ്ങളുടെ ഉത്തരം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ എക്സാമിന്റെ ഡിഫിക്കൽട്ടി ലെവൽ നോക്കുമ്പോൾ അത്യാവശ്യം ഈസി ആയിട്ടുള്ള ഒരു എക്സാം ആയിട്ടാണ് എനിക്ക് പൊതുവേ ചോദ്യ പേപ്പർ നോക്കിയപ്പോൾ തോന്നിയത്. ഇപ്പം എൻ്റെ അഭിപ്രായമായിരിക്കില്ല നിങ്ങൾക്ക്. എന്നാലും അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്തു എന്ന് കരുതുന്ന കുട്ടികളുടെ അടുത്ത് ഫിസിക്കലിനും കൂടെ നോക്കുക. ഫിസിക്കലുള്ള ഒരു പരീക്ഷയാണ്. അപ്പോൾ മറ്റ് ക്ലാസ്സുകളുമായിട്ട് Spark Learnings ചാനൽസിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. എൻ്റെ പേര് ആരോമൽ. Thank you.